നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളത്തിലേറെ വിവാദമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി. ഇതുവരെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ അധികം കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഏറെ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. അതിനുശേഷം ഇപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളെല്ലാം തന്നെ നമ്മൾ തുറക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പല ട്രോളുകളും ഉയരുന്നുണ്ട്. ഏതായാലും ഏറെ ഭരണകൂടവും ഏറെ കഷ്ടപ്പെട്ടാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയിൽ ഒരു നിഗമനത്തിൽ എത്തിയത്. ഏതായാലും ഇപ്പോൾ എന്താണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുടെ അവസ്ഥ എന്നുള്ളത് അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇത് വാർത്താ പ്രാധാന്യം കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലും അവിടെ മക്കൾ വലിയ രീതിയിൽ തന്നെ അച്ഛന്റെ സമാധിയെ ഇനി ഭാവിയിലേക്ക് പ്രതിഷ്ഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്യാറ്റിൻകര ഗോപന്റെ പേരിൽ വലിയ ക്ഷേത്രം പണിയുമെന്നാണ് ഇപ്പോൾ മകനായിട്ടുള്ള രാജസേനൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അവിടെ ഉത്സവം നടത്തുമെന്നും കേസ് കഴിയുന്നതോടെ തീർത്ഥാടന കേന്ദ്രം ഒരുക്കുമെന്നാണ് രാജസേനൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ലിംഗപ്രതിഷ്ഠ ഉടൻ നടത്തും, ജാതിമത ഭേദമന്യേ ആർക്കും ക്ഷേത്രത്തിലേക്ക് വരാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്രത്തിന്റെ ശുദ്ധികലശമെല്ലാം കഴിഞ്ഞ ശേഷം നിത്യപൂജയും ദർശനവും ഉണ്ടായിരിക്കും. ആചാര്യ ഗുരുക്കളായി ആലോചിച്ച് ശുദ്ധികലശം നടത്തും. ഇന്നല്ല നാളെയാണെങ്കിലും വിശ്വാസികളെത്തും. ജാതിമത ഭേദമന്യേ എല്ലാ വിശ്വാസികൾക്കും ഇങ്ങോട്ടെത്താം. എല്ലാവർക്കും സ്വാഗതം. രാവിലെ 3:30 നട തുറക്കുന്നത്. ആ സമയം മുതൽ ആളുകൾക്ക് വരാം. വൈകിട്ട് 8 മണിയോടെ നടയടയ്ക്കും. ശുദ്ധികലശത്തിന് ശേഷം പൂജയും ഉത്സവങ്ങളെല്ലാം കാണും, ഗോപന്റെ മകൻ പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു പ്രതികരണം. പ്രദേശത്തുള്ളവരുടെ പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. ഗോപൻ സമാധിയായതാണെന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ രാജസേനൻ അടക്കമുള്ള കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഗോപന്റെ മരണത്തിൽ സംശയം ഉന്നയിച്ചുകൊണ്ട് ചിലർ പോലീസിൽ പരാതി നൽകി. ഇതോടെയാണ് എല്ലാവരും ഈ ഒരു വാർത്ത അറിയുന്നത്. പൊടുന്നനെ ഒരു ദിവസം അച്ഛൻ എണീറ്റ് പോയി അവിടെ സമാധി പീഠത്തിലിരുന്ന് സമാധിയായെന്നായിരുന്നു മക്കൾ പറഞ്ഞത്. ആദ്യമൊന്നും തന്നെ ദുരൂഹമായിട്ടുള്ള പല ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നപ്പോൾ സമാധി പൊളിക്കാനായിരുന്നു ഭരണകൂടത്തിന്റെ തീരുമാനം. പക്ഷെ ആദ്യം മക്കൾ എതിർത്തു. വലിയ രീതിയിൽ തന്നെ ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും മരുമക്കളും എല്ലാം കൂടെ ചേർന്ന് ഈ സമാധിക്ക് ചുറ്റും ഇരിക്കുകയും ഇത് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് അറിയിക്കുകയായിരുന്നു. അന്ന് ഇത് പൊളിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ഭരണകൂടം അവരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ സമാധി പൊളിക്കാനും ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് പുറത്തറിയാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. പക്ഷെ ഈ പറഞ്ഞ പോലെ മക്കൾ പറഞ്ഞ പോലെ തന്നെയായിരുന്നു അച്ഛൻ അതിനുള്ളിൽ സമാധി ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമാധി പീഠത്തിനുള്ളിൽ തന്നെ മുഴുവൻ ഭസ്മവും അതുപോലെ തന്നെ മറ്റുള്ള സുഗന്ധദ്രവ്യങ്ങളെല്ലാം തന്നെ നിറച്ചിട്ടായിരുന്നു ഗോപൻ സ്വാമിയുടെ മൃതദേഹം അതിനുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം വിട്ടു നൽകിയത്. അതിനുശേഷം ആരും അറിയാതിരുന്ന സമാധി പിന്നീട് വലിയ രീതിയിൽ ഒരു ഘോഷയാത്രയോട് കൂടിയിട്ട് നിരവധി ആളുകൾ വന്ന്, പല ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് അവരുടെ എല്ലാ നേതൃത്വത്തിലായിരുന്നു ഗോപൻ സ്വാമിയെ വീണ്ടും സമാധിയിരുത്തിയത്. ഏതായാലും ഇനി അത് ഭാവിയിൽ അവിടെ ഒരു ക്ഷേത്രം പണിയും, അതിനുശേഷം അവിടെ പൂജയും ഉത്സവവും എല്ലാം നടത്തുമെന്നാണ് മക്കൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഒരുപക്ഷെ നമുക്ക് ഭാവിയിൽ അത് പ്രതീക്ഷിക്കാം. ഏതായാലും കേസിൽ ഹൈക്കോടതിയും ഇടപെട്ടതോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തെടുത്ത് നടത്തുകയായിരുന്നു. തുടർന്നാണ് ഈ 2000 കിലോ ഭസ്മവും 250 കിലോ കർപ്പൂരമൊക്കെ ഉപയോഗിച്ചായിരുന്നു പിന്നീട് മൃതദേഹം വലിയ രീതിയിലൊരു ആഘോഷമാക്കി തന്നെ അവിടെ സംസ്കരിച്ചത്. ഋഷിപീഠം എന്ന പേരിൽ കല്ലറ നിർമ്മിച്ചു, അതിലാണ് മൃതദേഹം വീണ്ടും സംസ്കരിച്ചത്. അതിനുശേഷം അവിടേക്ക് ആളുകളൊക്കെ എത്തുന്നുണ്ട് എന്നാണ് ചില മാധ്യമങ്ങളിലൂടെ പുറത്തു അറിയാൻ സാധിച്ചത്. ഏതായാലും ഇനി ഭാവിയിൽ അവിടെ വലിയ രീതിയിലൊരു ഉത്സവം നടത്തും, പ്രതിഷ്ഠ നടത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മക്കൾ രംഗത്ത് വരുന്നത്.